ഏവർക്കും നമസ്കാരം. എന്റെ ബ്ലോഗിന്റെ ഈ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നാമെല്ലാം കാത്തിരിക്കുന്ന ഒരു കർമ്മം നടക്കാനിരിക്കുന്ന ദിവസമാണ് ജനുവരി 22. അതായത് 2024 ജനുവരി 22-ാം തീയതിയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ കർമ്മം നടക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുദിക്കുന്ന ഒരു സംശയമാണ്, എന്താണ് ഈ പ്രാണപ്രതിഷ്ഠ? അപ്പം ഞാനിന്ന് സംസാരിക്കുന്ന വിഷയവും ഈ ഒരു പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചാണ്. പ്രാണപ്രതിഷ്ഠ എന്നാൽ എന്താണ്? ജനുവരി 22-ാം തീയതി തിങ്കളാഴ്ച അയോധ്യയിൽ നടക്കുകയാണ് എന്ന വിവരം നമുക്ക് ഏവർക്കും അറിവുള്ളതാണല്ലോ. പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാര്യം ക്ഷേത്രം ആചാരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പ്രാണപ്രതിഷ്ഠ. അപ്പോൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേകമായ ഈ ചടങ്ങ് അത് എന്താണ് എന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിച്ചാലോ? നിങ്ങളറിയുക, എന്താണ് പ്രാണപ്രതിഷ്ഠ? ഈ ശ്രീരാമക്ഷേത്രത്തിലെ പ്രത്യേകമായ ചടങ്ങ് പ്രാണപ്രതിഷ്ഠ എന്ന പേരിലല്ലേ അടുത്ത ദിവസം നടക്കാനിരിക്കുന്നത്? എന്നാൽ വിശദമായി അറിയാനിതാ ഒരവസരം. വസിഷ്ഠ ഗോത്രത്തിൽപ്പെട്ട മഹാമുനിയായിരുന്നു വസിഷ്ഠമുനി. ശ്രീരാമദേവന്റെ കുടുംബത്തിന്റെ കുലപതിയായ കുല മഹർഷിയായിട്ട് കണക്കാക്കി പോന്ന വസിഷ്ഠകുലം, ആ വസിഷ്ഠകുലത്തിന്റെ മഹർഷിയായിരുന്നു വസിഷ്ഠ മഹർഷി. അപ്പോൾ ആ മഹർഷി സപ്തർഷികളിൽ വളരെ ശ്രേഷ്ഠനുമായിരുന്നു. വസിഷ്ഠമുനിയുടെ പാരമ്പര്യമനുസരിച്ച് ആ കുലത്തിലെ അവസാനത്തെ ആൾ, അതായത് വസിഷ്ഠ കുലത്തിന്റെ ഇപ്പോഴത്തെ തന്ത്രിയാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്ന അയോധ്യയിലെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ കർമ്മമെല്ലാം തന്നെ നിർവഹിക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി തികച്ചും ഒരു സാന്നിധ്യം അറിയിക്കുക മാത്രമായിരിക്കും ചെയ്യുന്നത്. കർമ്മത്തിന്റെ മുഖ്യമായ മന്ത്രോച്ചാരണങ്ങളെല്ലാം നടത്തുന്നത് വസിഷ്ഠ കുലത്തിലെ ഇപ്പോഴത്തെ തന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ പ്രാണപ്രതിഷ്ഠ എന്നത് എന്താണ് എന്നതാണ് നാം നോക്കുന്നത്. ഒരു വിഗ്രഹത്തിൽ ആദ്യമായിട്ട് പ്രാണനെ സന്നിവേശിപ്പിച്ച് ചൈതന്യവൽക്കരിക്കുന്ന ചടങ്ങിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ശില്പി പണിത് നൽകുന്ന വിഗ്രഹത്തിൽ ഉള്ളത് ശില്പിയുടെ മനസ്സിലുള്ള കല്ലിൽ കൊത്തിവെച്ച രൂപമാണ്. അപ്പോൾ ശില്പിയുടെ മനസ്സിലുള്ള കല്ലിൽ കൊത്തിവെച്ച രൂപം അത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് ജീവൻ നൽകേണ്ടതുണ്ട്. അപ്പോൾ ആ ശില്പിയോട് രൂപം കൊത്താൻ ആവശ്യപ്പെടുന്നത് മിക്കവാറും ധ്യാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രൂപമായിരിക്കും. എല്ലാ മൂർത്തികൾക്കും പ്രത്യേകമായ ധ്യാനങ്ങളും അതിന്റെ മൂലമന്ത്രങ്ങളുമുണ്ട്.
അതിൻ്റെ പ്രത്യേകതകളുമുണ്ട്. ആ ധ്യാനപ്രകാരം ഒരു വിഗ്രഹമുണ്ടാക്കിയെടുക്കാനാണ് ധാരണ സാധാരണയായി ശില്പിയായിട്ട് ധാരണ വരുത്തുന്നത്. അതായത് നമ്മൾ കേട്ടിട്ടില്ലേ കല്ലിൽ കൊത്തിവെച്ച പ്രതിമ എന്നത്. അപ്പോൾ കല്ലിൽ കൊത്തിയ സാധാരണ വിഗ്രഹങ്ങൾ ചൈതന്യവത്താകണമെന്നില്ലല്ലോ. അപ്പോൾ ധ്യാന ശ്ലോകം ചമയ്ക്കാൻ ആദ്യമേ തന്നെ ദേവനായാലും ദേവിയായാലും ഏത് മൂർത്തിയെയാണോ, എങ്ങനെയായിരിക്കണം, ഏത് മനോഭാവത്തിലായിരിക്കണം, ഏത് ചിന്തയിലായിരിക്കണം, ആ മൂർത്തിയുടെ മുഖഭാവം എങ്ങനെയായിരിക്കണം, അതിന് എന്തെല്ലാം ആയുധങ്ങൾ കയ്യിൽ കൊടുക്കണം, കയ്യിൽ ഏറേണ്ടത് മറ്റെന്തൊക്കെയാണ് എന്നത് മനസ്സിൽ കാണേണ്ടത് ശില്പി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശില്പിയുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായ ഒരു ധ്യാനരൂപം ശില്പി മെനഞ്ഞ് ആ ധ്യാനരൂപത്തിൽ വെച്ചുകൊണ്ടാണ് വിഗ്രഹത്തിന് രൂപം കൊടുക്കുന്നത്. കയ്യിലേറേണ്ടത് എന്തൊക്കെ എന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് ദേവീ സങ്കല്പത്തിൽ തന്നെയുണ്ട് പല രൂപങ്ങൾ. ഭദ്രയുണ്ട്, ഭദ്രകാളിയുണ്ട്. അപ്പോൾ ഭദ്രകാളിയുടെ മുഖഭാവമായിരിക്കില്ല ഭദ്ര എന്ന ദേവിക്ക് കൊടുക്കേണ്ടത്. അപ്പോഴോ വിഗ്രഹ സങ്കല്പത്തിലും ഇതിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടതില്ലേ? ധ്യാന നിമഗ്നയായിരിക്കുന്ന ഭദ്രാദേവിയും രൗദ്രഭാവത്തിലിരുത്തേണ്ട ഭദ്രകാളിയും മുഖഭാവത്തിൽ വ്യത്യസ്തത ഉണ്ടെന്ന് നമുക്കറിയാലോ. ആ ധ്യാനരൂപത്തിലെ ധ്യാന ശ്ലോകത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം വിഗ്രഹം നിർമ്മിക്കാൻ. ശില്പിയുടെ മനസ്സിൽ വിരിയുന്ന ധ്യാനഭാവത്തിനനുസരിച്ച് വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ അത് ആ ആളുടെ മനസ്സിലെ സങ്കല്പത്തിലുള്ള രൂപഭാവമാണ് തെളിഞ്ഞു വരുന്നത് എന്ന് വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പൂർണ്ണമാവില്ല. പക്ഷേ സമ്പൂർണ്ണമായി ആ വിഗ്രഹത്തിലേക്ക് എന്ത് ചെയ്യണം? ചൈതന്യത്തെ ആവാഹിക്കണം. അപ്പോൾ ശില്പി വിഗ്രഹം നിർമ്മിച്ചു എന്നതുകൊണ്ട് ചൈതന്യത്തെ അവിടെ ആവാഹിക്കപ്പെടുന്നില്ലല്ലോ. അതുകൊണ്ട് ശില്പിയുടെ മനസ്സിലുള്ള രൂപഭാവത്തിൽ ഇവിടെ ഇപ്പോൾ അയോധ്യയിലേക്ക് ശ്രീരാമ വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ അത് ശ്രീരാമൻ തന്നെയാകാം, ശ്രീരാമൻ്റെ രൂപഭാവങ്ങളെല്ലാം വരാം. എന്നാൽ അതിൽ താന്ത്രികമായിട്ടുള്ള ക്രിയകൾ വിഗ്രഹ നിർമ്മാണത്തിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അതാണ് വിഗ്രഹ നിർമ്മാണത്തിന് ശേഷം ജീവചൈതന്യം വിഗ്രഹത്തിന് നൽകുന്ന കർമ്മമാണ് പ്രാണപ്രതിഷ്ഠ. ധ്യാനപ്രകാരം ശില്പി കൊണ്ടുവരുന്ന വിഗ്രഹത്തിന് നാൽപ്പാമരങ്ങൾ, അതേതൊക്കെയാ? അരയാൽ, പേരാൽ, അത്തി, ഇത്തി, പിന്നെ കൂടാതെ പുറ്റുമണൽ, അതുപോലെ തന്നെ മാർജനദ്രവ്യങ്ങൾ, അതായത് ഇഞ്ച, ചെറുപയർ പൊടി, ഇവ ഉപയോഗിച്ച് വിഗ്രഹം തേച്ച് കഴുകി വൃത്തിയാക്കും. അതിനുശേഷമാണ് ശുദ്ധി വരുത്തുന്നത്. അപ്പോൾ ശുദ്ധികർമ്മത്തിൻ്റെ ഭാഗമായി വിഗ്രഹം ഒരു ദിവസം ജലത്തിൽ മുക്കിവെക്കുന്നു. ജലാധിവാസം എന്നാണ് ഇതിന് പറയുന്നത്. ജലത്തിൽ വിഗ്രഹത്തെ ഒരു ദിവസം മൊത്തം മുക്കിവെക്കുന്ന ചടങ്ങാണ് ജലാതികർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പുതിയ വിഗ്രഹമാണ് ജലാധിവാസം നടത്തുന്നത്.
അയോധ്യയിൽ അവിടെ നിലവിൽ ബാലാലയ പ്രതിഷ്ഠ വിഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ബാലാലയ വിഗ്രഹത്തിലെ ചൈതന്യത്തെ പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്ന ചടങ്ങാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പുതിയ വിഗ്രഹത്തിലേക്ക് ചൈതന്യത്തെ അധിവസിപ്പിക്കുന്നതിനുള്ള മന്ത്രങ്ങളും ചൈതന്യവത്താക്കിയ വലിയ ഒരു ചെമ്പിലേക്ക് ആ ബിംബത്തെ കിടത്തിക്കൊണ്ട് 24 മണിക്കൂറിന് ശേഷം അടുത്ത ദിവസം രാവിലെ വിഗ്രഹമെടുത്ത് അതിന് കണ്ണ് തുറക്കുന്നു. അപ്പോൾ കണ്ണ് കൊത്തിവെക്കുന്നു. അപ്പോൾ ഈ കണ്ണ് കൊത്തിവെക്കുന്നത് പ്രധാനമായിട്ടും ആരായിരിക്കും എന്നറിയാമോ? വസിഷ്ഠ ഗോത്രത്തിൽപ്പെട്ട തന്ത്രിയാണിത് ചെയ്യുന്നത്. അപ്പോൾ കണ്ണ് തുറക്കുന്നു എന്ന് പറയുമ്പോൾ വിഗ്രഹത്തിന് കണ്ണുണ്ടാക്കുന്നു എന്നുള്ളതാണ്. കണ്ണ് തുറന്ന് നമ്മളെ നോക്കുന്ന രൂപത്തിലേക്ക് കണ്ണുണ്ടാക്കി കൊടുക്കുകയാണ്. അത് സ്വർണ്ണ സൂചി കൊണ്ടാണ് കണ്ണ് തുറക്കുന്നത്. പിന്നെയോ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും അതുപോലെ തന്നെ ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ഇവയെല്ലാം തന്നെ ഈ സ്വർണ്ണ സൂചി കൊണ്ടാണ് വര ഇടുന്നത് എന്ന് വേണം. അപ്പോൾ സ്വർണ്ണ സൂചി കൊണ്ട് ശരീരഭാഗങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി തന്നെ വിഗ്രഹത്തിൽ ചൈതന്യം വന്നു നിറയും എന്നതാണ് വിശ്വാസം. പിന്നെയോ ഒരു കുഴി അഥവാ നാളത്തിലേക്ക് ആ മുഹൂർത്തത്തിൽ വിഗ്രഹത്തെ ഇറക്കി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം പ്രത്യേകമായി പൂജിച്ച ജീവകലശം നടത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴോ ഈ ജീവകലശം നടത്തുന്ന ആ ഒരു സമയത്ത് ആ പ്രതിഷ്ഠയിലെ ആ വിഗ്രഹത്തിലുള്ള ദേവി ദൈവ ചൈതന്യം നിറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ചൈതന്യ വർധനവിന് വേണ്ടി ജലം കൊണ്ട് തന്നെ ബ്രഹ്മകലശവും നടത്തും. അപ്പോൾ 9 കുടങ്ങളിൽ ആദ്യത്തെ 8 എണ്ണം കലശമർപ്പിക്കുന്നത് ജീവകലശം എന്ന പേരിലും 9-ാമത്തെ കലശം കുംഭത്തിലെ വെള്ളം ആ ഒരു 9-ാമത്തെ കലശമാണ് ബ്രഹ്മകലശം. അപ്പോൾ ഓരോ കലശത്തിനും പ്രത്യേകമായി പൂജിച്ച ദ്രവ്യങ്ങൾ അതുപോലെ തന്നെ ജലവിധാനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. വിശേഷപ്പെട്ട ധാന്യങ്ങൾ, മണ്ണ്, ലോഹങ്ങൾ ഒക്കെ തന്നെയും ഈ ഒരു പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഒടുവിൽ ഇത് പ്രതിഷ്ഠിച്ച് ചൈതന്യത്തെ ആവാഹിച്ച് അതിനാണ് അക്ഷതം. അതായത് നെല്ലും അരിയും മഞ്ഞളും ഒക്കെ ചേർന്ന് ആ ഒരു അക്ഷതം അത് ചൈതന്യത്തെ തന്നെ വിഗ്രഹത്തിന് ചുവട്ടിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ അക്ഷതം വിഗ്രഹത്തിന് ചുവട്ടിൽ സമർപ്പിക്കും. അതിപ്പോൾ ഈ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇടങ്ങളിലും വീടുകളിലൊക്കെ അക്ഷതം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിഗ്രഹത്തിൻ്റെ മനസ്സും ബുദ്ധിയുമായി സമ്മേളിക്കുന്നതിന് വേണ്ടിയാണ് വിഗ്രഹത്തിൻ്റെ ചുവട്ടിലേക്ക് അക്ഷതം സമർപ്പിക്കുന്നത്. ഒരു വ്യക്തി എങ്ങനെയാണ് വികാര വിചാരങ്ങളോടെ സാത്വികനായ ഒരാളായി മാറുന്നത്, അതുപോലെ തന്നെയാണ് വിഗ്രഹത്തിന് ജീവൻ നൽകി പ്രാണപ്രതിഷ്ഠ നൽകുമ്പോൾ അതുപോലെ കലശ സമർപ്പണം നടത്തി ഓരോരോ പൂജയിലൂടെ ചൈതന്യ വർധനവ് നടത്തി പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ പ്രപഞ്ചത്തിന് ഗുണകരമായ മാറ്റങ്ങൾക്ക് നിദാനമാകുന്നത് ഈ ചൈതന്യ വർധനവിലൂടെയാണ്. അങ്ങനെ പ്രാണപ്രതിഷ്ഠ ഇതിനൊക്കെ മഹത്തായ ഒരു കർമ്മമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. അപ്പോൾ എന്താണ് പ്രാണപ്രതിഷ്ഠ എന്നത് ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്പോൾ ചിന്തിച്ചു പോരുന്ന ഒരു വിഷയം തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളിലേക്കും സമർപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രാണപ്രതിഷ്ഠ എന്തെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെ ഭവനങ്ങളിലും ഈശ്വരന്റെ ആ ഒരു അനുഗ്രഹം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും സമർപ്പിക്കുന്നു. Okay, thank you so much. Thank you for your support.